എനിക്ക് വളരെ വിശ്വാസമുള്ള, എനിക്ക് വളരെ വേണ്ട, എന്നെയും വളരെ വിശ്വാസമുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ പെട്ടെന്ന് വളരെ കോൺസ്പിക്വസ് ആയിട്ടുള്ള ഒരു അധികാര സ്ഥാനത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഞാനും അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ. കുറേ സാധനം കേട്ട് ബോറടിച്ചപ്പോൾ മൂപ്പർ എന്നോട് പറഞ്ഞു, മാഷേ ഞാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യില്ല. ആളുകളെ പ്ലീസ് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ ഒരു ഡിസിഷനും എടുക്കില്ല. രണ്ടാമത്തത്, ഒരാളുടെ കയ്യിൽ നിന്നും ഒരു കട്ടൻ ചായ പോലും ഞാൻ വാങ്ങിച്ച് കുടിക്കില്ല. ഭയങ്കര ഇൻസ്പയറിംഗ് ആയ വേർഡ്സായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നുണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനമാണ് നിങ്ങൾ എന്ത് ചെയ്യില്ല എന്നുള്ളത്, എന്ത് ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നു എന്നുള്ളത്. It's not what you add what matters, but it's what you omit. iPhone ഇങ്ങനെ ട്രെൻഡിങ് ആവുന്നത് ഓരോ എഡിഷൻ വരുന്നതിനനുസരിച്ച് അവർ അതിൻ്റെ അകത്ത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. സ്വിച്ച് പോലും വേണ്ട, ഫിംഗർ റീഡിങ് പോലും ഒരു കാലത്ത് ഭയങ്കര ഇന്നോവേഷൻ ആയിരുന്നു, ഫിംഗർ റീഡിങ് പോലും വേണ്ട, എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. ഗാന്ധിജിയെ നമ്മൾ ഇപ്പോഴും ഇങ്ങനെ വല്ലാത്ത റെസ്പെക്റ്റോടെ കാണുന്നത് അദ്ദേഹം പൊളിറ്റിക്കൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒഴിവാക്കിയിരുന്നത് എന്തൊക്കെ എന്നുള്ളതുകൊണ്ടാണ്. ദുബായ് എയർപോർട്ടിൽ എമിഗ്രേഷൻ കൗണ്ടർ ചെന്നാൽ നമുക്കറിയാം, പാസ്പോർട്ട് വേണ്ട, തമ്പ് ഇംപ്രഷൻ വേണ്ട, ഇങ്ങനെ നോക്കണ്ട, അറബീൻ്റെ അടുത്ത് മുന്നിൽ നിൽക്കണ്ട, ചുമ്മാ നടന്നു പോയാൽ മതി. മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തൊഴിവാക്കുന്നു എന്നുള്ളതിലാണ് പ്രധാനം. തലേബ് പറയുന്നുണ്ട്, you are rich if the money you refuse taste better than the money you accept. ഇങ്ങ് വാങ്ങുന്ന പൈസയേക്കാൾ നിങ്ങൾക്ക് മധുരതരമായി തോന്നുന്നത് വേണ്ടെന്ന് വെക്കുന്ന പൈസയാണെങ്കിൽ നിങ്ങൾ റിച്ച് ആണെന്ന്. സുക്കർബർഗിൻ്റെ ടീഷർട്ട് നോക്കൂ നിങ്ങൾ, ടെസ്ലയുടെ ഡിസൈൻ നോക്കൂ നിങ്ങൾ. ഇനി ഇത് രണ്ടും കണ്ടിട്ട് ഉറപ്പ് വരുന്നില്ലെങ്കിൽ ചുമ്മാ ഗൂഗിളിൻ്റെ ഹോം പേജ് ഒന്ന് നോക്കിയാൽ മതി. ഗൂഗിളിൻ്റെ ഹോം പേജ്, അവിടെ നിങ്ങൾക്ക് ഗൂഗിൾ എന്നല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റില്ല, പ്ലെയിൻ ആയിരിക്കും അത്. അതുകൊണ്ടാണ് ഗൂഗിൾ ഭയങ്കര സംഭവമായത് കേട്ടോ. എന്ന് കരുതി ഗൂഗിൾ പറഞ്ഞതെല്ലാം ഗൂഗിൾ ചെയ്തതെല്ലാം ഭയങ്കര ഭയങ്കര സംഭവമായിരുന്നു വിചാരിക്കണ്ട. ഗൂഗിൾ കുറേ ബ്ലണ്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. Next we will talk about Google blunders.